ഇത് ടെൻ്റാണ്. ഇത് 4 പേർക്ക് എടുക്കാൻ പറ്റിയ ടെൻ്റാണ്.
4 പേർക്ക്.
ഇത് ചെറിയ ടെൻ്റാകുമ്പോൾ ഈ ചൂടിലൊക്കെ തിങ്ങി ഇറങ്ങി കിടക്കണ്ട വെച്ചിട്ട് വലുത് കഴിഞ്ഞാൽ
അപ്പൊ അത് ചൂടിനെ പ്രതിരോധിക്കുവോ?
ചൂടിന് പ്രതിരോധിക്കൊന്നുമില്ല.
ആ
ഈ ഒരു മാസം ചെറിയൊരു പ്രയാസം ഉണ്ടാവും ടെൻ്റ് അടിക്കാൻ.
ആ ഇതെങ്ങനെയാണ്? ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതന്നെ?
ഇത് ഓൺലൈനിൽ വാങ്ങിച്ചാ.
പിന്നെ വരുന്നത്
പിന്നെ ഇത് ടോയ്ലറ്റ് ടെൻറ്റ്.
ഇതാണ്
അപ്പൊ നിങ്ങൾക്ക് ഈ ബാത്റൂം സൗകര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
അതന്നെ, ഇത് ടോയ്ലറ്റ് ടെൻ്റാണിത്.
ആ
നമ്മൾ പരമാവധി നമ്മൾ പെട്രോൾ പമ്പ് ഇതൊക്കെ ഉപയോഗിക്കാൻ നോക്കും. നമുക്ക് ഒരു പെട്ടെന്ന് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരു സ്പോട്ട് കിട്ടിയില്ലെങ്കിൽ
എമർജൻസി കേസിൽ.
ആ
അത് കാണിച്ചു തരാം. പിന്നെ അതിന്
ഇത് നമുക്ക് ബാത്റൂമായിട്ട് യൂസ് ചെയ്യാൻ കഴിയോ?
ആ ടോയ്ലറ്റ് ആയിട്ട്
ടോയ്ലറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുമോ?
അതെ,
ഇതെങ്ങനെയാ? അത് ഓൺലൈൻ വാങ്ങിച്ചതാ?
ആ ഓൺലൈനിൽ വാങ്ങിച്ചാണ്.
ഇത് ഓൺലൈൻ? ആഹാ, അത് സംഭവമാണല്ലോ.
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പ്രവർത്തനം.
ആ ഇത് ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ? ഇത്
അരേ ഇല്ല, ഞാൻ ഈ യൂറോപ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ട് കണ്ട്
ആ യൂറോപ്യൻസിന്റെ ഒക്കെ വീഡിയോസിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടാവും അല്ലേ? ഒന്ന് പിടിച്ചു കൊടുക്കും.
ഇവിടെ ഒരു വലിയ
ആഹാ
ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇത് കെട്ടിയൊക്കെ ഉണ്ട്, അതിൻ്റെ കയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം ഇതിൻ്റെ അകം ക്ലോസ് ആണ്, ഓപ്പൺ ആണ്.
ആ അപ്പൊ ഇത് നിങ്ങൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കണം.
മണ്ണിൽ കൊണ്ടുപോയി വെക്കുക.
ആ
അതിന് വേറെ സംവിധാനം ഇവിടെ ഉണ്ട്. ഇതാ ഫോൾഡിങ് കൈക്കോട്ടി.
ആ
നമ്മളെ
ആവശ്യം കഴിഞ്ഞതിന് ശേഷം എമർജൻസി വന്നാൽ
ഇത് അത്ര ഇത് വന്നാൽ മാത്രം.
ആ എമർജൻസിക്ക് വേണ്ടി നമ്മൾ വണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്.
മാത്രം.
ഇതാ ഇവരാണ് നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഖാജയും അതുപോലെ ഇർഷാദും. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് ഒരു ലോങ് ജേണിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇതാ ഇന്ന് ഇറങ്ങാൻ വേണ്ടി പുറപ്പെടുകയാണ്. അതിന് മുന്നേ തന്നെ ഞാൻ അവരെ പിടിച്ചിട്ടുണ്ട്. കാരണം അവർ പോണതിന്റെ മുന്നേ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് അറിയാണ്ട് അല്ലേ? അപ്പൊ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
എൻ്റെ പേര് ഇർഷാദ്, എൻ്റെ മൊയ്നുദ്ദീൻ ഖാജ.
ആ ഖാജ അല്ലേ? ആ അപ്പോ എവിടേക്കാണ് നിങ്ങൾ trip പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഞങ്ങൾ trip എന്ന് പറഞ്ഞാൽ ഒരു 1.5 വർഷത്തെ യാത്രയാണ്.
1.5 വർഷത്തെ യാത്ര.
1.5 വർഷത്തെ യാത്ര.
അപ്പൊ വീടും കുടുംബമൊക്കെ ഇട്ട് പോവുകയാണോ?
വീട് കുടുംബം ഇട്ടിട്ട് ഒരു 1.5 വർഷത്തിന് നമ്മളിപ്പോൾ ഗൾഫിൽ ജോലി ചെയ്ത് ജോലിക്ക് പോകണില്ലേ, അതേപോലെ ഇറങ്ങി വിടുന്നു.
ഏ ആ ആ അതേപോലെ. ആ എന്തെങ്കിലും തീമായിട്ടാണോ പോകുന്നത്, അതോ വെറുതെ ഒരു യാത്ര എന്നുള്ള ഒരു എൻജോയ്മെന്റ് ആണോ?
അല്ല, ഞങ്ങൾ ചെറുപ്പം തൊട്ടേ യാത്ര ഇഷ്ടമുള്ളവരാണ്.
എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ മുന്നേ എത്തിയിട്ട് കേരള ടു കാശ്മീരായിട്ടും പോയതാണ്. പിന്നെ ഈ യാത്രക്ക് കാശ്മീരായിട്ടും പോയതാണ്.
ആ കേരളത്തിൽ നിന്ന് കാശ്മീർ പോയതാണ്. ആ
ഈ യാത്രക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മളൊരു തീമുണ്ട് നമുക്ക്, സേവ് എർത്ത് സേവ് ലൈഫ് എന്നുള്ള.
ആ ആ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ കാലാവസ്ഥൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിനൊക്കെ ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മലിനമായി കിടക്കുന്ന ഒരു പ്രദേശം ആഴ്ചയിൽ ഒരു ദിവസം ഒരു മലിനമായി കിടക്കുന്ന പ്രദേശം തിരഞ്ഞെടുത്തിട്ട് ആ ഭാഗത്തുള്ള യുവാക്കളെ കൂട്ടിയിട്ട് നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിന് പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ഒരു പരാതിയെങ്കിലും കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോവുള്ളൂ.
ആണല്ലേ? അവിടുന്ന് പോവുക ആണ്.
അങ്ങനെ ഒരു ലക്ഷ്യം കൂടി യാത്രക്കുണ്ട്.
അല്ല, ഇപ്പൊ ഞാൻ സാധാരണ ഇപ്പൊ ഒരു ഓസ്ട്രേലിയ പോവാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റ് ആണല്ലോ മൈൻഡിൽ. ഇത് ഒരു ചെറിയൊരു സ്കൂട്ടറിൽ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു യാത്ര?
സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പറഞ്ഞാൽ നമ്മളെ ഒരു യാത്രക്ക് ആദ്യം വേണ്ടത് മനസ്സാണ്, യാത്രക്കുള്ള മനസ്സ്.
ആ
ആ മനസ്സില്ലാത്തവനക്ക് ഇനിയിപ്പോൾ R15 ഇനി ബുള്ളറ്റ് എന്തുണ്ടായിട്ടും കാര്യമില്ല, അവൻ പോവില്ല.
കാര്യല്ല. ആ
ഇതിൻ്റെ ഞാൻ മുന്നേ പോയി, എന്നോട് മുന്നേ അതേമാതിരിക്ക് എന്നോട് പലരും ചോദിച്ചു ഈ വണ്ടിയിട്ട് അങ്ങനെ പോവുമെന്ന്.
അത് നമ്മളോരോരുത്തർ മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് വണ്ടിയിട്ടും പോവാം.
ആണല്ലേ?
ആണ്,
പക്ഷെ ഇതിപ്പോ എന്തൊക്കെ സാധാരണ ഒരു സ്കൂട്ടർ വാങ്ങുമ്പോ ഇങ്ങനെ ഒന്നും കിട്ടൂലല്ലോ.
കിട്ടൂല.
എന്തൊക്കെ വർക്ക് അപ്പൊ ഇതിമ്മ ചെയ്തിട്ടുള്ള ഒന്ന് കാണിച്ചെന്നേ.
ഇതിപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് 2013 മോഡൽ ബൈക്കാണ്. 13 മോഡൽ.
2013 മോഡൽ. ആ
ഇത് ഞാൻ ഫസ്റ്റ് തന്നെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഇത് ഫുള്ള് ഓപ്പൺ ആക്കിയിട്ട് ഫുൾ പണി ഇതിന് വണ്ടിൻ്റെ പണി ആദ്യം ചെയ്താ.
ആ ആ ആ
അതിൻ്റെ ശേഷം പിന്നെ നമ്മളിവിടെ എക്സ്ട്രാ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല, ഒരു ഫോഗ് ലാമ്പ് കൊടുത്ത്, ഒരു മൊബൈൽ ഹോൾഡർ കൊടുത്ത്, പിന്നെ ഈ ബോക്സ് ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് മറ്റേ അലുമിനിയത്തിൻ്റെ ഒക്കെ ബോക്സ് വാങ്ങാൻ കിട്ടും.
ആ ആ ആ
പക്ഷെ അത് രണ്ട് ബോക്സിന് 40,000 റേറ്റ്.
ആ
ഇതെനിക്ക് ഞാൻ തകിട് എടുത്തിട്ട് ഇൻട്രസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിച്ചാണ്.
ആ അപ്പൊ എത്ര രൂപയായി?
ഇതിന് ബോക്സിൻ്റെ ഷീറ്റിന് 2000, രണ്ട് ബോക്സിൻ്റെ ഷീറ്റിന് അവരെ പണിക്കൂലി 2800. പിന്നെ ഇതിൻ്റെ ഫിറ്റിംഗ് ചാർജ് കൂടി ഒരു 8 റുപ്യക്ക് എനിക്ക് രണ്ട് ബോക്സ് വണ്ടിയുമായി സെറ്റാക്കാൻ പറ്റി.
അപ്പൊ 40,000 രൂപയൊക്കെ വില വരുന്ന സാധനങ്ങള് 8,000-ന് ഒപ്പിച്ചു.
സാധനം 8000-ന് ഒപ്പിച്ച്.
ആണല്ലേ? ആ
പിന്നെ ഒരു സ്റ്റെപ്പിന് ടയർ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ട് ഇത് വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു പ്രയാസം ഈ ബോക്സ് കൊണ്ടുണ്ട്. കാരണം ഇത് ഒന്നാമത് ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്ന സീറ്റിൻ്റെ ചോട്ടാ.
ആ
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇവിടെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ ഡീസൽ പെട്രോൾ അടിക്കുന്ന സമയത്തൊക്കെ അയച്ചു വെക്കണം.
ആ ആ ആ അതൊരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ അതിന് വേണ്ടി വെച്ചാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഈ India, നേപ്പാൾ, ഭൂട്ടാൻ കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിമൊന്ന് ഒഴിവാക്കും.
ആ എങ്ങനെ നിങ്ങളെ യാത്ര എങ്ങനെയൊക്കെയാണ് വരുന്നത്?
പിന്നെ
ഏതൊക്കെ രാജ്യങ്ങളിലൂടെ കടന്നിട്ടാണ് നിങ്ങൾ പോകുന്നത്?
യാത്ര എന്ന് പറഞ്ഞാൽ 1.5 വർഷത്തെ യാത്രയിൽ ആദ്യത്തെ ഒരു വർഷം India, നേപ്പാൾ, ഭൂട്ടാനാണ്.
ആ India, നേപ്പാൾ, ഭൂട്ടാൻ.
India, അതിൽ ഇന്ത്യയിലെ 26 സംസ്ഥാനം നമ്മൾ പോണ സമയത്ത് കാണുന്നുണ്ട്. റിട്ടേൺ വരുന്ന സമയത്ത് ബാക്കി 2 സംസ്ഥാനം.
ആ
പിന്നെ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇന്ത്യയിലും ഈ India, നേപ്പാൾ, ഭൂട്ടാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ Bangladesh, Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore, Indonesia, Australia.
ആ
ഇത് ബൈ റോഡ് സിംഗപ്പൂർ വരെ പോവുള്ളൂ. പിന്നെ സിംഗപ്പൂരിൽ നിന്ന് നമുക്ക് ഇന്തോനേഷ്യ കടലാണ്, അവിടുന്ന് ഫെറിയിൽ കയറ്റണം.
ആ
പിന്നെ ഓസ്ട്രേലിയക്ക് ഇന്തോനേഷ്യ ഷിപ്പ് ചെയ്യാം.
ആ
അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾ ഡൗട്ട് ഉണ്ടാകും വിസ, ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് വണ്ടി കൊണ്ടുപോകാൻ ആദ്യം വണ്ടി കാർനെറ്റ് സംഭവമാണ്.
ആ അതൊക്കെ. ആ
അത് ഒരു വർഷമേ വാലിഡിറ്റി ഉള്ളൂ. അതിപ്പോൾ എടുത്താൽ ഞങ്ങൾ ഈ India, നേപ്പാൾ, ഭൂട്ടാൻ കഴിയുമ്പോൾ തന്നെ അത് എക്സ്പയർ ആവും. അപ്പോൾ ഞങ്ങൾ മുംബൈയിൽ കാർനെറ്റ് ഓഫീസിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വെച്ചിട്ടുള്ളൂ.
ആ
9 മാസം കഴിഞ്ഞാൽ കാർനെറ്റ് സംഭവങ്ങൾ നോക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ മ്യാൻമാറിൻ്റെ ബോർഡർ ക്ലോസ് ആയി കിടക്കുകയാണ്, അത് പട്ടാളത്തിൻ്റെ ചെറിയ വിഷയം കൊണ്ട്. പക്ഷേ ഒരു വർഷം നമ്മളെ യാത്ര India, നേപ്പാൾ, ഭൂട്ടാൻ ഉണ്ടല്ലോ, അപ്പോൾ അത് ഓപ്പൺ ആവുന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ഉം. ആണല്ലേ? ആ അപ്പൊ അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് യാത്ര അല്ലേ?
മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് യാത്ര.
ആ എങ്ങനെ യാത്രയോട് ഇങ്ങനെ ഒരു പ്രണയം തുടങ്ങാൻ എന്താ കാരണം? ചെറുപ്പം തൊട്ടേ?
യാത്ര എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ചെറിയൊരു യാത്രയൊക്കെ പോയിക്കൊണ്ടിരുന്ന്.
ആ ആ
പിന്നെ അതിന് ഞങ്ങൾ നമ്മളെ സുഹൃത്തുക്കളൊപ്പം ഇങ്ങനെ യാത്ര പ്ലാൻ ചെയ്യും.
ആ
അപ്പോൾ അവർ നാളെ പോവാ, മറ്റന്നാളെ പോവാ, അന്നെല്ലാം റെഡി ആകുമ്പോൾ വേറെ ഒരുത്തൻ പറയും എനിക്കന്നൊരു പ്രശ്നമുണ്ട് പറയും.
ആ
അങ്ങനെ ഞാൻ ഫസ്റ്റായിട്ടൊരു സോളോ പോയത്. ഞാനൊക്കെ അവരിങ്ങനെ ഇതാക്കിയപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ ബൈക്ക് എടുത്തിട്ട് എടുക്കുന്നില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി. അന്ന് വയനാട് പോയി. പിന്നെ എനിക്ക് തോന്നി മസിനഗുഡി പോയി ഊട്ടി, ഇപ്പോഴല്ല, അതൊരു 7 വർഷം മുന്നെയാണ്.
അന്ന് മാസങ്ങൾ ആണല്ലേ?
ഇപ്പോഴാണ് മസിനഗുഡി പോയി ഊട്ടി ഇപ്പോഴാണ് ട്രെൻഡ് ആയിക്കണത്. ആ സമയത്ത് 7 വർഷം മുന്നേ ഞാൻ പോയതാ.
7 വർഷം മുമ്പ്. ആ
മസിനഗുഡി ഊട്ടി പോയി. ഊട്ടി പോയിട്ട് ഇവർക്ക് വീഡിയോ കോൾ ചെയ്തപ്പോഴാണ് ഒരു ഞാൻ അവിടെ എത്തിയെന്ന് അറിയണത്.
ആ
അന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പ്രായം അത്രയും ചെറുപ്പമല്ല, അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു യാത്ര നടത്തി മാതിരിക്കായിരുന്നു.
അതെ.
അന്ന് ഞാൻ പോയി വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇതിട്ട് കാശ്മീർ പോകുമെന്ന് ഞാൻ പറഞ്ഞിന്.
ഉം.
അപ്പോൾ നമ്മുടെ അജിത്തിട്ടല്ല കാശ്മീർക്കല്ലേ എന്ന് പറഞ്ഞു.
ആ
അത് ഞാൻ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം സൗദിയിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. 4 മാസത്തെ ലീവിന് വന്നപ്പോൾ ഒരു മാസം ഞാൻ കാശ്മീർ കണ്ടുപോയി ഇതിട്ട്.
ആ അതല്ല, അപ്പൊ ഈ ഒരു വണ്ടി എന്നുള്ളത് മാറ്റിയിട്ട് വേറൊരു വണ്ടി എന്തുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്തില്ല?
അല്ല, ഇതിനിപ്പോൾ വണ്ടിക്ക് ഇത് 110 cc ആണ്.
ഉം.
പിന്നെ ഇത് അന്ന് ഞാൻ ഒറ്റയ്ക്ക് പോയത്, ഇന്ന് ഞങ്ങൾ രണ്ടാളുണ്ട്.
അപ്പോൾ അതിൻ്റേതായ വണ്ടീൻ്റെ പവറിനൊക്കെ ചെറിയ വിഷയമാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് കൂടുതൽ ബാധിക്കുക കാശ്മീരിൽ നിന്നാവും. കാശ്മീരിൽ നിന്ന് ലേലഡാക്കൊക്കെ ഈ വണ്ടിയിട്ട് രണ്ടാളച്ച് കയറൂല എന്നുള്ള ഉറപ്പാണ്. ലഗേജും പ്രശ്നമാണ്. അപ്പോൾ ആ ലേലഡാക്കിൻ്റെ സമയത്ത് ഓനോ അവൻ്റെ ബൈക്ക് കാശ്മീർക്ക് ഓരോ ഫ്രണ്ട് ഇവിടുന്ന് ഓടിച്ചു വരും, അങ്ങോട്ട് ഓടിച്ചു വരും, ആ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ.
ഇവിടുന്ന് അങ്ങോട്ട് ഓടിച്ചെത്തും അല്ലേ? ആ, ഓക്കെ. ആ, എന്തൊക്കെയാണ് ഇപ്പൊ ഈ സ്കൂട്ടിയിൽ ചെയ്ത് വെച്ചതൊന്ന് കാണിച്ചത്?
സ്കൂട്ടിയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഇവിടെ നേരത്തെ കാണിച്ചത് ഫോഗ് ലാമ്പ്, ഒരു മൊബൈൽ ഹോൾഡർ, പിന്നെ നമ്മൾ ഇതിനൊക്കെ പറഞ്ഞു. അതേപോലെ ഇവിടെ ഒരു ഫുട്ട് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇതെന്താ പറഞ്ഞാൽ നമ്മൾ ഒരേ ഈ ലോങ് റൈഡിൽ ഒരേ ഇരുത്തത്തിൽ കാല് വെക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ കാല് വെച്ച പ്രശ്നം തന്നെ.
ആ ആ
അത് പരിഹരിക്കാൻ നമുക്കൊരു ഫോൾഡ് ചെയ്തൊക്കെ ആ ഒരു ഇതവിടെ വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഒരു സ്റ്റാൻഡ് അല്ലേ, ഒരു ഫൂട്ട്.
ആ സ്റ്റാൻഡ്. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് കുറച്ച് വലിപ്പം കൂട്ടി, ഈ ലോഡുള്ള കാരണം നമ്മൾ ഈ നിട്ട സ്റ്റാൻഡ് ഇട്ടാൽ നിൽക്കൂല, വണ്ടി ഇങ്ങോട്ട് ചേരും. അപ്പോൾ സ്റ്റാൻഡ് കുറച്ച് വലിപ്പം കൂട്ടിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഈ സംഭവങ്ങൾ, പിന്നെ നമ്മൾ മൊബൈൽ ഇതൊക്കെ നമ്മളെ ക്യാമ്പ് നമ്മൾ ടെൻ്റ് അടിച്ചിട്ട് താമസിക്കാൻ ഉദ്ദേശിക്കണത്.
ആ
അപ്പോൾ അതിൻ്റെ സംഭവത്തിന് ഇവിടെ ഒരു ചാർജർ വെച്ചിട്ടുണ്ട്.
ആ,
ഇത് AC/DC ചാർജറാണ്. ഇത് നമുക്ക് സീലിംഗ് ഫാൻ വരെ വർക്ക് ആയിക്കാം ഈ ചാർജർമേ.
അതിലല്ലേ? ആ, അപ്പൊ അത് എങ്ങനെ കോസ്റ്റ്ലി ആണോ അത്?
ഇതല്ല, ഇത് 1200 രൂപക്ക് വാങ്ങിച്ചാ.
1200 രൂപക്ക്. ആ,
നമ്മളെ വീട്ടിൽ ഫ്ലഗിൽ കുത്തിയ സ്പീഡിൽ ചാർജ് കയറുന്ന പോലെ ചാർജും കയറി ഇതിമേ.
ചാർജും കയറും. ആ, പിന്നെ
അതിൻ്റെ അകത്തെ മാറ്റങ്ങൾ എത്രയേ ഉള്ളൂ. ഇതിന് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും നമ്മളെ ക്യാമ്പിങ്ങിനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ അല്ല,
അത് ഇന്നിപ്പോൾ യാത്ര കാണുമെന്ന് സെറ്റാക്കി വെച്ചതാണ്.
ആ ആ,
അതേപോലെ അതിൻ്റെ അകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതില് നമ്മള് യാത്രക്ക് വേണ്ടിയിട്ട്.
യാത്രയ്ക്ക് ഇതിൽ നമ്മളെ എയർ ബെഡ് ഉണ്ട്, ക്യാമ്പിങ് സ്റ്റൂള്, ക്യാമ്പിങ് ഫാന്, അതുപോലെ ഇത് എയർ ബെഡ്.
ആ ആ, ഇതെന്താണ് എയർ ബെഡ്? ആ, അപ്പൊ നമുക്കിത് എത്ര ഒരാൾക്ക് യൂസ് ചെയ്യുന്ന?
ഇത് ഒരാൾക്ക് യൂസ് ചെയ്യാനാണ്. ഇനി വേറെ ഒന്നും ഉണ്ടായി എത്തിയിട്ടില്ല, ഞങ്ങൾ വഴിന്ന് വെച്ച് വാങ്ങി.
ആ, അപ്പൊ രണ്ടാൾക്കും ഓരോ ബെഡാവും. പിന്നെ ആവശ്യം കഴിഞ്ഞാൽ ഇതേപോലെ ഫോൾഡ് ചെയ്യാൻ ആ, ഇത്
ബെഡോ ഫോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ അത് ക്യാമ്പിങ് ഫാനാണ്,
ആ നമുക്ക് കാറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള.
കാറ്റടി 7 മണിക്കൂറോളം ചാർജ് നിൽക്കുന്ന ഫാനാണ്.
ആ
പിന്നെ നമുക്ക് ഇത് വലിയ ബോട്ടിലൊന്നും പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇത് 10 ലിറ്ററിൻ്റെ വെള്ളം സ്റ്റോക്ക് ചെയ്യണേ.
ആ
ക്യാമ്പിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് അരുചിക്കുന്നൊക്കെ വെള്ളം നിറച്ചിട്ട് 10 ലിറ്റർ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
ആ ആ, ക്യാമ്പിങ്ങിന്. ആ, 10 ലിറ്റർ ഇതിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
ഇതിൽ
ആ, അതിപ്പോ എങ്ങനെ ഓൺലൈൻ വാങ്ങിക്കുന്ന ആണല്ലേ?
ഓൺലൈൻ വാങ്ങിക്കണം. ഇത് 320 രൂപ ഉള്ളൂ ഇതിന്.
320 രൂപക്ക്. ആ, അപ്പൊ അതൊക്കെ നല്ലൊരു അടിപൊളി സംഭവമാണ് അല്ലേ? അപ്പൊ യാത്രക്ക് പോണവർക്ക് ഇതൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആണല്ലേ?
യൂസ്ഫുള്ളാണ്.
തീർച്ചയായിട്ടും.
ആ ആ, ആണല്ലേ?
പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതതിൻ്റെ അടി താഴെയാണ് സെറ്റാക്കി വെച്ചുകൊണ്ട്
ഇനിയപ്പോ അതൊക്കെ എടുക്കേണ്ടി വരും അല്ലേ?
അതെ,
എടുക്കേണ്ടി വരും
ആ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് കാണായിരുന്നു.
എടുത്തിരുന്നല്ലേ.
കാണാൻ.
കാരണം യാത്രക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും.
പിന്നെ ഇത്
അതെ,
ആ
ഈ സാധനം ഇത് ടോയ്ലറ്റ് ടെൻ്റാണ്.
ആ, അത് നമ്മൾ ടോയ്ലറ്റ്.
അതായത് അതിൻ്റെ താഴ്ഭാഗത്തൊന്നും ഉണ്ടാവില്ല, ഓപ്പൺ ആവും.
ആ ആ
പിന്നെ ഇത് നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒന്ന് കുളിക്കാനൊക്കെ പറ്റും.
ആ, ഇതെങ്ങനെയാണ് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
എടുത്തുതരാൻ. ഇത് ക്യാമ്പിങ് ഷവറാണ്. 10 ലിറ്റർ വെള്ളം, ഇതിൽ വെള്ളം നിറക്കുക, അതിൽ മരത്തിന് കെട്ടിവെക്കുക, താഴെ കുളിക്കുക.
ഇത് ക്യാമ്പിംഗ് ഷവർ.
യാത്രയിൽ ഷവറ് 10 ലിറ്റർ വെള്ളം കൊള്ളും.
അപ്പൊ ഇതിൽ 10 ലിറ്റർ വെള്ളം കൊള്ളും. എന്നിട്ട് ഇത് മരത്തിൽ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യുക.
ഫിറ്റ് ചെയ്യുക, കെട്ടിവെക്കുക.
അപ്പൊ നമ്മൾ സാധാ ഷവറിൽ
പിന്നെ സാധാ ടാപ്പ് തിരിക്കണവർക്ക് തിരിച്ച് അതിലൂടെ വെള്ളം വരും.
സാധാ ഷവറായിട്ട് യൂസ് ചെയ്യാ.
പൈസ ചെയ്യാൻ പറ്റും.
ആ, അപ്പൊ നമുക്ക് വെള്ളം അല്ല, അപ്പൊ ഇതിക്ക് വെള്ളം ശേഖരിച്ചിട്ട്
നമുക്കിത് ടോയ്ലറ്റിന് ഉപയോഗിക്കാനും പറ്റും. വെള്ളം നമുക്ക് ഏതെങ്കിലും അരുവി അങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബോട്ടിൽ വെള്ളം കൊടുത്ത് സ്റ്റോക്ക് ചെയ്യേണ്ടി വരും.
ആ
എന്തായാലും ഇപ്പോൾ രാവിലെ കുളിക്കൽ നിർബന്ധമല്ല, യൂസ് ചെയ്യാം
ആ അങ്ങനെ ക്യാമ്പ് ചെയ്യണ സ്ഥലത്ത് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? ആ, കൊണ്ടു നടക്കാനല്ല, ക്യാമ്പിങ്ങിന്റെ സ്ഥലത്ത്.
ക്യാമ്പ് ചെയ്യണ സ്ഥലത്ത്. അതെ,
ക്യാമ്പിങ്ങിൻ്റെ സ്ഥലത്ത്.
ആ, അപ്പൊ ഇതൊക്കെ ഓൺലൈനാണോ വാങ്ങുന്നത്?
പിന്നെ
ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിയാണ്.
ഇതിനൊക്കെ എത്ര രൂപ വരുന്നുണ്ട്?
ഇതിന് 1000 സംതിങ് ഉണ്ട്, കറക്റ്റ് ഓർമ്മയില്ല.
1000 വരുന്നുണ്ട് അല്ലേ? ആ, എന്നാലും ഇത് വലിയൊരു ഉപകാരമാണല്ലോ.
ഉപകാരമാണ്.
പിന്നെ വരുന്നത്
പിന്നെ ഇത് ടോയ്ലറ്റ് ടെൻറ്റ്.
ഇതാണ്
അപ്പൊ നിങ്ങൾക്ക് ഈ ബാത്റൂം സൗകര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
അതന്നെ, ഇത് ടോയ്ലറ്റ് ടെൻ്റാണിത്.
ആ
നമ്മൾ പരമാവധി നമ്മൾ പെട്രോൾ പമ്പ് ഇതൊക്കെ ഉപയോഗിക്കാൻ നോക്കും. നമുക്ക് ഒരു പെട്ടെന്ന് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ
എമർജൻസി കേസിൽ.
ആ ആ ചെയ്യാൻ കഴിയുമോ?
ഒരു സ്പോട്ട് കിട്ടിയില്ലെങ്കിൽ അത് കാണിച്ചു തരാം. ആയിട്ട്
അതെ,
ഇതെങ്ങനെയാ? അത് ഓൺലൈൻ വാങ്ങിച്ചതാ?
ആ ഓൺലൈനിൽ വാങ്ങിച്ചാണ്.
ഇത് ഓൺലൈൻ? ആഹാ, അത് സംഭവമാണല്ലോ.
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പ്രവർത്തനം.
ആ, ഇത് ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ ഇത്?
അരേ ഇല്ല, ഞാൻ ഈ യൂറോപ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ട് കണ്ട്
ആ, യൂറോപ്യൻസിന്റെ ഒക്കെ വീഡിയോസിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടാവും അല്ലേ?
സൗണ്ട്
ഒന്ന് പിടിച്ചു കൊടുക്കും.
ഇവിടെ ഒരു വലിയ
ആഹാ,
ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇത് കെട്ടിയൊക്കെ ഉണ്ട്, അതിൻ്റെ കയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം ഇതിൻ്റെ അകം ക്ലോസ് ആണ്, ഓപ്പൺ ആണ്.
ആ, അപ്പൊ ഇത് നിങ്ങൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കണം.
മണ്ണിൽ കൊണ്ടുപോയി വെക്കുക.
ആ
അതിന് വേറെ സംവിധാനം ഇവിടെ ഉണ്ട്. ഇതാ ഫോൾഡിങ് കൈക്കോട്ടി.
ആ
നമ്മളെ
ആവശ്യം കഴിഞ്ഞതിന് ശേഷം എമർജൻസി വന്നാൽ
ഇത് അത്ര ഒരു ഇത് വന്നാൽ മാത്രം
ആ, എമർജൻസിക്ക് വേണ്ടി.
മാത്രം
ആ ആ അതെ അതെ, ഒരു ആ
ഒരു കുഴി കുഴിക്കുക. ഇത് പിന്നെ ആരും നമ്മളെ കാണൂലല്ലോ. പറമ്പിലൊക്കെ ഒരു കുഴി കുഴിക്കുക, ഇതാക്കുക, മണ്ണിട്ട് കയറുക.
ആ, ഈ ഒരു ഈ കൈക്കോട്ട് അടുക്കിയിട്ടാണ് ഇത് വരുന്നത്
പൂച്ചലൊക്കെ
അല്ല, കൈക്കോട്ടിയാ സെപ്പറേറ്റ് സൗദിയിൽ നിന്ന് കൊടുന്നാ.
സൗദിന്ന് കൊണ്ടുവന്നാ?
ആ കൊടുന്നാ.
ആ, അപ്പൊ ഇവരാദ്യം ഇതിനുള്ള പരിപാടിക്ക് പ്ലാനിങ് ഉണ്ടല്ലേ?
അത് ഞങ്ങൾ 2 കൊല്ലം മുന്നത്തെ പ്ലാനിങ് ആണ് ഈ സംഭവം.
പ്ലാനിങ് ആണിതല്ലേ?
ആ റൂട്ടിൻ്റെ വണ്ടി ഞങ്ങൾ കണ്ട റൂട്ട് മാപ്പ്
റൂട്ട് മാപ്പ് വണ്ടി ഉണ്ടല്ലേ? അത് നമുക്കൊന്ന് കാണാം. അപ്പൊ ഇതൊക്കെ അവിടുന്ന് ആദ്യം കണ്ടറിഞ്ഞ് കൊണ്ടുവന്ന സാധനങ്ങളാണ്.
ആദ്യം കൊടുന്നാ. ഇത് ഫോൾഡ് ചെയ്തൊക്കെ.
അതിങ്ങനെ ഫോൾഡ് ചെയ്യണതാണല്ലേ? ആ ആ, അപ്പൊ നമുക്ക് ഇന്ന് സ്ഥലം മുടക്കൂല, നമ്മൾ എന്താ ആവശ്യങ്ങൾ വേണമെങ്കിൽ നമുക്കൊന്ന് ചെയ്യും
നിർത്താൻ പറ്റും.
പക്ഷെ ഇത് ഈ ബൈക്കുമ്മലൊക്കെ സംബന്ധിച്ച് ഇത് കുറച്ചൊരു എത്രയും ചെറിയ ഇതിമ കുറച്ചൊരു ഇതിന് വെയിറ്റ് ഉണ്ട്, ഒരു കിലോ വെയിറ്റ് ഉണ്ട്.
ചെയ്യാം. ആ ആ,
ഒരു കാറിലൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ നടത്തുന്നവർക്ക് ഉപകരിക്കുന്ന സാധനമാണിത്.
സാധനമാണ്. അപ്പൊ ഇതാണ് അവരെ യൂസ് ചെയ്യാനുള്ള കൈക്കോട്ട്. ഇത് സൗദിന്ന് കൊണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനി ഇത് മടക്കി എടുത്തേക്കാം അല്ലേ?
ആ
നേരത്തെ തന്നെ കൊണ്ടുണ്ടോ?
ഇങ്ങനത്തെ ഇതിനൊക്കെ എത്ര രൂപ വരുന്നുണ്ടടാ?
ഇത് 2300 അങ്ങനെ എന്തോണ്.
ആണല്ലേ? ആ,
പിന്നെ ഇത് ടെൻ്റാണ്. ഇത് 4 പേർക്ക് എടുക്കാൻ പറ്റിയ ടെൻ്റാണ്.
4 പേർക്ക്.
ഇത് ചെറിയ ടെൻ്റാകുമ്പോൾ ഈ ചൂടിലൊക്കെ തിങ്ങി ഇറങ്ങി കിടക്കണ്ട വെച്ചിട്ട് വലുത് കഴിഞ്ഞാൽ
ആ, അപ്പൊ ഇത് ചൂടിനെ പ്രതിരോധിക്കുവോ?
ചൂടിന് പ്രതിരോധിക്കൊന്നുമില്ല.
ആ
ഈ ഒരു മാസം ചെറിയൊരു പ്രയാസം ഉണ്ടാവും ടെൻ്റ് അടിക്കാൻ.
ആ,
3600.
3600.
ഇത് പെട്ടെന്ന് അടിക്കാതെ.
ആ, ഇത് പെട്ടെന്നാവും അല്ലേ?
ഉം.
ആ, അപ്പൊ നമ്മൾ എവിടെയാണോ തങ്ങുന്നത് സൈഡൊക്കെ നോക്ക്,
അവിടെ
അവിടെ.
ശരിക്ക് നെറ്റാണ്, നല്ല വിൻഡോ അല്ലേ?
ഉം.
നല്ല വിൻഡോ ഒക്കെ ഉണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലിടാനുള്ള വേറെ സാധനം
ഇതെങ്ങനെ ജനലാക്കിയിട്ട്?
കവർ അല്ല, കവർ ചെയ്തിട്ട് അത് കവർ ചെയ്യല്ല.
അല്ലല്ല, അത് മുകളിൽ
ആ, അതെന്തിനാ? മഴ
മഴ
മഴ സമയത്ത്
നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ, ഇങ്ങനെ ഇതിന്റെ മുകളിലിടുക.
മുകളിലിടണ
ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ചിലപ്പം വെള്ളം വരാം. അപ്പോൾ
ആ, അപ്പൊ നമ്മൾ ഈ നാല് സൈഡില്
ലോക്ക് ചെയ്തിടും.
ആ ഇതിന്മേൽ ലോക്ക് ചെയ്യാനുള്ളത്
അവിടെ ഇതുണ്ടാവും.
എവിടെ എവിടെ?
എന്താ
ഇപ്പൊ എല്ലാ സെറ്റപ്പോടും കൂടി തന്നെയാണ് പോണത് അല്ലേ?
എല്ലാ സെറ്റപ്പും കൂടിയിട്ട്, കാരണം നമ്മൾ India നേപ്പാൾ ഭൂട്ടാൻ പരമാവധി ടെൻ്റ് അടിക്കുക എന്നുള്ളതാണ്.
അതാണല്ലേ?
ഒരു അങ്ങനത്തെ ഒരു ഡേഞ്ചർ സ്ഥലമാണെങ്കിൽ നമ്മൾ അടിക്കൂല,
അല്ല, അല്ലെങ്കിൽ തന്നെ ഒരുപാട് പൈസ ചെലവുണ്ടാവും അല്ലേ?
ചിലവുണ്ട്.
അപ്പൊ എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ സ്പോൺസേഴ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞങ്ങൾ നിലവിൽ എന്താ പറഞ്ഞാൽ, ഞാൻ 2 വർഷം മുന്നേ ഇങ്ങനെ ഒരു യാത്ര പോകണം, കൂടെ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ട് സഞ്ചാരിൻ്റെ പേജിൽ പോസ്റ്റ് ഇട്ടപ്പോൾ അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു, കാശ്മീർ പോയ സമയത്ത് കുറേ ആളുകൾ എന്നെ അറിയുന്നു, ഈ സഞ്ചാരിനെ യാത്ര വിവരണം ചെയ്തായിരുന്നു, എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടും, സ്പോൺസർഷിപ്പ് കിട്ടുന്നു.
ആ ആ
ഞാൻ എന്താ പറഞ്ഞാൽ, നമ്മളെ കയ്യിൽ യാത്രക്ക് ഒരു രൂപ ഇല്ലാതെ മറ്റൊരാളെ കയ്യിൽ പൈസ ഉണ്ടാണ്ട് യാത്ര ചെയ്യണത് ശരിയല്ലല്ലോ.
അതെ.
അപ്പോൾ ഞാൻ സൗദിയിലായിരുന്നു. ഞാൻ 17-18 മണിക്കൂറൊക്കെ ഇതിനു വേണ്ടി ഓവർ ടൈമൊക്കെ ജോലി ചെയ്ത് അങ്ങനെ ഇതിൻ്റെ യാത്രക്കുള്ള ആഗ്രഹത്തിൽ യാത്രക്കുള്ളൊരു 80-70% പൈസ ഉണ്ടാക്കി.
ആ, യാത്ര പോണം എന്നുള്ള ആഗ്രഹത്തില്. ആ
ബാക്കി പിന്നാണ്ട് ഇറങ്ങി തിരിച്ചാൽ അത് അങ്ങനെ ആവുന്നുള്ളൂ. എന്നോടിപ്പോൾ ഞാൻ ഈ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുക, പൈസ തരാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വേങ്ങിയിട്ടില്ല, അങ്ങനത്തെ പൈസ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആ
പക്ഷെ ഞങ്ങൾ ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ഇത് നമ്മൾ ചെറിയ നാട്ടിലെ മറ്റേ ടെക്സ്റ്റൈൽസ് അങ്ങനത്തെ പരസ്യം എന്നൊരു കാര്യമില്ല. ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിനെ പറ്റി അതിലൊക്കെ സ്ഥാപനങ്ങൾ പരസ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ പരസ്യം ഉണ്ടാക്കും.
അതെ.
പക്ഷേ വ്യക്തിപരമായിട്ട് ഓരോ ആൾക്കാർ പൈസ സഹായിച്ചായിരുന്നു.
ആ
പക്ഷേ എനിക്ക് അങ്ങനെ താല്പര്യമില്ല ഫണ്ട് വാങ്ങാൻ.
ആ ആ അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും ഇപ്പോ ഇങ്ങനെ പരസ്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ, വലിയ പരസ്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ ചെയ്യൂല്ലേ?
ആ ചെയ്യും,
ആ ആ അപ്പൊ ഏതൊക്കെ റൂട്ടാണെന്നുള്ള ഇതിമുണ്ട് അല്ലേ?
ഇതിമുണ്ട്.
ആ, പിന്നെ എന്താ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എന്താ അതിലുള്ളത്?
പിന്നെ കൊണ്ടുപോകാൻ നമ്മൾ ക്യാമ്പിങ് ചെയറുണ്ട്, അതൊക്കെ അതിൻ്റെ അകത്താണ്.
ആ, ക്യാമ്പിംഗ് ചെയർ കാര്യങ്ങള്.
ചെയറ്, സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യാനുള്ള അത് ഇങ്ങോട്ട് വെച്ചിട്ടില്ല, അത് ഫ്രണ്ടിൽ അവിടെ ഒരു ബാഗിലൊക്കെ ഉണ്ട്, അത് എടുത്തിട്ടില്ല.
ആ ആ ആ അപ്പൊ കുക്ക് ചെയ്യണ എന്തിലാണ്?
ഗ്യാസ് ചെറിയ 5 ലിറ്ററിൻ്റെ ഗ്യാസിൻ്റെ ഇതുണ്ട്, അതുമുണ്ട്, ഇതിലില്ല.
അതും ഉണ്ടോ? ആ, അതിപ്പോ ഇതിലില്ല.
ഇല്ല.
ആ, പിന്നെ ഇതൊക്കെ എന്താ?
അത് പെട്രോള് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാണ്.
സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിട്ട്.
ഇപ്പം ഇതിൽ കാലിയാണ്.
ആ, നിസ്കാരപ്പടമൊക്കെ ഉണ്ടല്ലേ?
ആ നിസ്കാരപ്പാടുണ്ട്.
ആ, ഉണ്ട്.
പെരിയെന്ന് ആദ്യമൊക്കെയുള്ള വീട്ടിൽ നിന്ന് ആദ്യമൊക്കെയുള്ള ഓർഡറാണ്.
ആ അതെ, അതില്ലാതെ പിന്നെ എവിടേക്ക് പോയിട്ടും കാര്യമില്ലല്ലോ അല്ലേ?
പോയി കാര്യമില്ലല്ലോ.
എന്തായാലും അതൊക്കെ നിലനിർത്തുക. പിന്നെന്താ ഉള്ളത്?
പിന്നെ ബാക്കി നമ്മളെ സാധനങ്ങൾ ബോക്സിൻ്റെ അകത്ത്, പിന്നെ ഓൻ്റെ ഡ്രസ്സും ഒക്കെ അതിൻ്റെ മേലെയാണ്. ഇനിയിപ്പോൾ എടുക്കണ്ട.
ആണല്ലേ? ആ, അപ്പൊ ഇനിയിപ്പോ അതൊന്നും എടുക്കണ്ട, കാരണം അവരൊക്കെ ഒക്കെ ക്ലിയർ ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോ ഓലെ ടൈം അല്ലേ? എത്ര മണിക്ക് ഇറങ്ങാന്ന് വിചാരിക്കുന്നത്?
ഇന്ന് 7 മണിക്കാണ് ഫ്ലാഗ് ഓഫ്, വൈകിട്ട് 7 മണിക്ക്.
ആണല്ലേ? ആ, ആരെങ്കിലും ഗസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടോ?
5:30
ഫസ്റ്റ് നമ്മളെ സ്പോർട്സ് മിനിസ്റ്റർ പരിപാടിൻ്റെ ഉദ്ഘാടകനായിട്ട്, പിന്നെ മുഖ്യാതിഥിയായിട്ട് PK Kunhalikutty, പിന്നെ ഫ്ലാഗ് ഓഫ് സമദാനി, പിന്നെ ഒരു സ്വാമി ആത്മദാസ് സെമിയാർ സ്വാമി ഉണ്ട്, പിന്നെ കുറുക്കോൾ മൊയ്തീൻ MLA, ഞങ്ങളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
അവരൊക്കെ വരുമോ? അപ്പൊ വലിയ പരിപാടിയാണല്ലേ? ഞാന് ഇവരിങ്ങനെ എന്നും എന്നോട് ഇങ്ങനെ പറയാറുണ്ട് യാത്ര പോകുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ വലിയൊരു പരിപാടിയാക്കിയിട്ട്
അത് ഞങ്ങളിപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ചുടലപ്പുറ, ഇവിടുത്തെ ക്ലബ്ബുണ്ട് മിഡ്ലാൻഡ് ക്ലബ്ബ്, ഞങ്ങളെ നാട് ഇതാണ്.
ആ ആ
പിന്നെ ഞാൻ ഇവന് കളിക്കണത് കുറുക്കോളിൽ ന്യൂ സ്റ്റാർ ക്ലബ്ബ് കാരൻ. അപ്പോൾ ആ രണ്ട് ക്ലബ്ബിന് ക്രിക്കറ്റാണ്.
എന്താണ് കളിക്കല്? ഫുട്ബോൾ? ആ, ക്രിക്കറ്റ്. ആ,
ആ രണ്ട് ക്ലബിൻ്റെയും കൂടി നേതൃത്വത്തിലുള്ള ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങാണിത്.
ആണല്ലേ? ആ, അപ്പൊ 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഇനി തിരിച്ചു വരിക അല്ലേ?
ഇനി തിരിച്ചു തരിക.
അപ്പൊ അത്
ആൾക്കാർ ഇവിടെ ഒരു കാണിച്ചത് ബോച്ചൻ്റെ ഒരു പരസ്യം കണ്ടു ഇവിടെ.
ആ
അപ്പോൾ ബോച്ചെ സ്പോൺസർ ചെയ്തോ ചെയ്തോ എന്നിങ്ങനെ ചോദിച്ചിന്.
ആ ഇവിടെ
ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മളാ ബോച്ചെ അബ്ദുറഹീം എന്ന് പറഞ്ഞ ആൾക്ക് മറ്റേ 34 കോടി വിരിക്കാൻ മൂപ്പര് ഇടപെട്ടിട്ട് പെട്ടെന്ന് ഫണ്ടായത്.
ആ അതെ, പിന്നെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ സ്ഥാപനങ്ങൾ വളരട്ടെ എന്നുള്ള നിലക്ക് നമ്മൾ അയാളൊരു പരസ്യം മൊത്തത്തിൽ പോണവരെ അഡ്വർടൈസ് ഇതിലിട്ടല്ല. ബോച്ചെ നമ്മളെ യാത്ര സ്പോൺസർ ചെയ്തിട്ട പോസ്റ്റ് അല്ലേ അത്, അല്ല, ഇതൊരു സ്നേഹത്തിന്റെ
ആ, അതൊന്നല്ല. അപ്പൊ അത് നിങ്ങൾ അയാളോടുള്ളൊരു
സ്നേഹം കൊണ്ട്
വരുത്ത് ഇട്ടാണ്.
സ്നേഹത്തിന്റെ പുറത്ത്. പിന്നെന്താ എഴുതിക്കണ്?
പിന്നെ നമ്മളെ തീം ഇവിടെ ഉണ്ട്,
അവിടെ പിന്നെ നമ്മുടെ തീമാണ് save earth save life.
ആ, theme save earth save life.
life.
പിന്നെ വരുന്നത് ആ അതൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ പോണ രാജ്യങ്ങൾ
ഇതാണ് ഹൈലൈറ്റ് നമ്മൾ, സേവ് എർത്ത് സേവ് ലൈഫ്.
ഇപ്പൊ 40,000 കിലോമീറ്റർ ആണ് 18 മാസം
കിലോമീറ്റർ
8 മാസം.
കൊണ്ട് നിങ്ങൾ കവർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ? പിന്നെ പോകുന്ന രാജ്യങ്ങള് ഇതേ ഓർഡറിലാണോ?
അല്ല, ഓർഡർ ഇവിടെ മാത്രം വ്യത്യാസമുണ്ട്.
അല്ല അല്ല, ഓർഡർ.
India, നേപ്പാൾ, ഭൂട്ടാനാണ് ഫസ്റ്റ്. ഇവിടേക്ക് നമുക്ക് വണ്ടിക്ക് കാർനെറ്റ് ആവശ്യമില്ല.
ആ ആ
ബാക്കിയുള്ള രാജ്യത്തേക്കൊക്കെ വണ്ടിക്ക് നമ്മളെ വിസ എന്ന് പറഞ്ഞ പോലെ ആ Cambodia, Thailand, Malaysia, Singapore, Indonesia, Australia.
പിന്നെ Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore, Indonesia, Australia.
ഒരു post India to Australia post ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയം ഓസ്ട്രേലിയക്ക് എങ്ങനെ ബൈക്കിൽ പോവുക എന്നുള്ളതാണ്.
ആ ആ ആ
സിംഗപ്പൂർ വരെ ബൈക്കിൽ പോവുള്ളൂ. ഇത് നമ്മൾ ഇത് പറഞ്ഞിട്ട് എഴുതിയിട്ട് വിട്ടിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ട് പിന്നെ ആളുകൾ കമൻറ്റ് ഇടും ഓസ്ട്രേലിയക്ക് എങ്ങനെ ബൈക്കിട്ട് പോവുക എന്ന് വെച്ചാണ്ട്.
ആ ആ ആ ആ
ഇത് സിംഗപ്പൂർ വരെ ബൈ റോഡ് പോവുള്ളൂ.
ആ
Indonesia, Australia, Indonesia ferry, Australia shipping.
ഷിപ്പിലാണ് പോവുക അല്ലേ? അപ്പൊ ഇനി ഇവരെ യാത്രയെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ അറിയണം ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ YouTube channel ഉണ്ട്.
YouTube ചാനലുണ്ട്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മൂന്നിനും പേര് Village വൈബ്സ് ഇർഷാദ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് യാത്രേൻ്റെ മറ്റ് തുടർന്നുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ ജസ്ന വ്ളോഗർ എന്നുള്ള ഈ ചാനലും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ യാത്രയെ പ്രണയിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ ഇന്ന് യാത്ര തിരിക്കുന്ന ഇർഷാദിനും ഖാജക്കും എൻ്റെ എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. വഴിയിലുടനീളം എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. കാരണം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊരു വല്ലാത്ത മനസ്സിൽ ഒരുപാട് നാളത്തെ ആഗ്രഹം കാത്തു സൂക്ഷിച്ചിട്ടാണ് ഇത്രയും വലിയൊരു യാത്രക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എല്ലാവരോടും ബൈ.